ഏതൊരു കാലാവസ്ഥയുള്ള സ്ഥലത്തും കംപ്ലീറ്റ് ഇൻഡോറായി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ടേബിൾ ഫോം അല്ലെങ്കിൽ പാരലൽ ഫോം. ടേബിൾ ഫോമിൽ ഇതേപോലെ കായ്ച്ച് കിട്ടുവാണെങ്കിൽ ഗ്രീൻ കളറായിരിക്കും ആദ്യം കായ്ച്ച് കിട്ടുന്നത്. ഇതേപോലെ പഴുക്കാൻ വേണ്ടി യെല്ലോ കളറാകാൻ വേണ്ടി ആ സമയത്ത് പുറത്ത് വെക്കുന്നതാണ് നല്ലത്. ഇതുപോലെ കായ് വേണ്ട എന്നുണ്ടെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ഇൻഡോറായി വെക്കാം. എങ്കിലും പൂപ്പലൊന്നും പിടിക്കാതെ മാസത്തിലോ രണ്ട് മാസം കൂടുമ്പോഴോ ഒന്ന് കഴുകിയോ തുടച്ചോ വൃത്തിയാക്കുന്നത് നല്ലതാണ്. വെളുത്ത പൂപ്പൽ പോകാൻ അലവേര ജെല്ല് കൊണ്ടൊന്ന് തൂക്കുന്നത് ഏറ്റവും നല്ലതാണ്. മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ ഇതേപോലെ കായുണ്ടാവാൻ ഇങ്ങനെ നാമ്പ് കാണുമ്പോൾ നമ്മൾ കുറച്ച് പുറത്ത് വെക്കുന്നതാണ് നല്ലത്. എങ്കിലേ ഇങ്ങനെ മഞ്ഞയായി കായുണ്ടായി കാണുകയുള്ളൂ. എല്ലാ ചെടികളും ഇൻഡോർ എന്ന് പറയുമെങ്കിലും നമുക്ക് കുറച്ച് ചെടികൾ മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് എപ്പോഴും ഇൻഡോറായി വെക്കാൻ പറ്റുകയുള്ളൂ. ഇത് അതിൽ ഒന്നാണ്. ജനലിൻ്റെ അടുത്ത് തന്നെ വെക്കണമെന്ന് നിർബന്ധമില്ല, വെളിച്ചം മാത്രം കിട്ടിയാൽ മതി.